Malayalam season 7 ക്യാപ്റ്റൻസി ടാസ്കിൽ എന്താണ് സംഭവിച്ചത്? ഒനിയിലിനെയും റെനേനെയും ആര് തോൽപ്പിച്ചു? എങ്ങനെയാണ് തോൽപ്പിച്ചത്? ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? എന്തായിരുന്നു ടാസ്ക്? എങ്ങനെയാണ് ഇതൊക്കെ കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നിങ്ങൾ ലൈവ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ലൈവിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം. എന്തായാലും ലൈവിൽ ആദ്യം നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന് ഓരോരുത്തരെയും സെലക്ട് ചെയ്ത ആ ഒരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പം ഒനിയിലിനായിരുന്നു റാങ്ക് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ജിഷിൻ 2, പിന്നെ നമ്മുടെ റെന 3 എന്നുള്ള രീതിയിലാണ് വീട്ടുകാർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഫസ്റ്റ് ചാൻസ് കിട്ടുന്ന ആൾക്ക് ഈ ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിക്കി നോട്ട് ബോർഡിൽ ഒട്ടിക്കുക, ക്യാപ്റ്റൻ എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ട് ആ ബോർഡിൽ കൊണ്ടുപോയി ഒട്ടിക്കുക. ഏറ്റവും കൂടുതൽ ഒട്ടിക്കുന്ന ആളായിരിക്കും വിജയി എന്നുള്ളതാണ്. സോ എന്തായാലും 3 പേരും റെഡിയായി, ടാസ്കിന് റെഡിയായി. ഒനിയിലിനായിരുന്നു ഫസ്റ്റ് ബസർ. ആ ടാസ്ക് പ്രകാരം ഫസ്റ്റ് സ്ഥാനത്തുണ്ടായിരുന്ന ഒനിയിലായിരുന്നു, പിന്നെ രണ്ടാം സ്ഥാനത്ത് ജിഷിൻ, മൂന്നാം സ്ഥാനത്ത് റെന. ആ രീതിയിലാണ് സ്റ്റിക്കി നോട്ട് ഒട്ടിക്കുന്നത്. ഫസ്റ്റ് ബസർ എന്ന് പറയുന്നത് ഒനിയിലിന് ആ ഒരു അഡ്വാൻറ്റേജ്, ഫസ്റ്റ് ഒട്ടിക്കാനുള്ള ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യമാണ്. ഒനിയിൽ ഒട്ടിച്ചതിന് ശേഷം പിന്നെ ജിഷിൻ, പിന്നെ റെന, പിന്നെ സമയമില്ല. ഏറ്റവും ലാസ്റ്റ് ബസർ അടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഒട്ടിക്കുന്ന ആരാണോ അവരാണ് വിജയിക്കുക. എന്തായാലും ടാസ്ക് മനോഹരമായിട്ട് ചെയ്തു. ടാസ്കിൽ ഒരുപാടെണ്ണം ഇവർ ഒട്ടിച്ചത് മറ്റേ കാറ്റ് കാരണവും അതുപോലെ തന്നെ ഈ സ്റ്റിക്കി നോട്ട് ഒട്ടിച്ചപ്പം ഈ ഒനിയിലും റെനയും ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇവർ ഈ പശയുള്ള ഭാഗം തന്നെ കൈകൊണ്ട് പിടിച്ചിട്ട് അതുകൊണ്ട് തന്നെ ബോർഡിൽ കൊണ്ട് ഒട്ടിക്കാൻ നോക്കി. ജിഷിൻ അവിടെ ചെയ്തതെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ എഴുതിയിട്ട് അത് പറിച്ചിട്ട് ആ പിന്നെ പശയില്ലാത്ത ഭാഗം കൈ കൊണ്ട് ഇതാക്കി ഓടി ആ പശയുള്ള ഭാഗം കറക്റ്റ് സ്റ്റിക്ക് ചെയ്തു. സോ സ്റ്റിക്കി നോട്ട് സ്റ്റിക്ക് ചെയ്യുന്നതിൽ പറ്റിയ വീഴ്ചയിലാണ് ഒനിയിലും റെനയും തോറ്റുപോയത്. അങ്ങനെയാണ് ജിഷിൻ വിജയിച്ചത്. ജിഷിൻ നല്ല രീതിയിൽ തന്നെ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഓടി അധ്വാനിച്ചൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 20ഓളം സ്റ്റിക്കി നോട്ടാണ് ഒട്ടിച്ചതെന്ന് തോന്നുന്നു. സോ എന്തായാലും ബിഗ്ബോസ് malayalam season 7 അടുത്ത ക്യാപ്റ്റനായിട്ട് നമ്മുടെ ജിഷിൻ വരികയാണ്. അങ്ങനെ ഇനി പുതിയ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്താണ് കണ്ടുതന്നെ അറിയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.